ഇരിക്കുന്നത് വൈദേഹി കുറ്റിച്ചിറ. വൈദേഹി കുറ്റിച്ചിറയ്ക്ക് വേണ്ടി ഈ ഗാനം ആലപിക്കുന്നത് ദേവിക. ഈ ഗാനം സ്പോൺസർ ചെയ്തിരിക്കുന്നത് റൈസൻ കൊടിയൻ.
നെയ്ത്തിരി ദീപമതത് തെളിയിച്ച് തുടങ്ങിടട്ടെ ഞങ്ങൾ തകതെയ്തൈ. അമ്മേ നാരായണ നമയെന്ന് ഈ നടയിൽ ഞാൻ ചൊല്ലിയതെന്ന് കാളി മഹേശ്വരി കനിയണമെന്ന് കരമതു കൂപ്പി തൊഴുതതുമിന്ന് കഥയത് ചൊല്ലാൻ കനിവത് തന്ന് കാത്തിടണേ അടിയങ്ങളെ ഇന്ന്. നെയ്ത്തിരി ദീപമതത് തെളിയിച്ച് തുടങ്ങിടട്ടെ ഞങ്ങൾ തകതെയ്തൈ.
ദീപമതതു തെളിയിച്ചു തുടങ്ങിടട്ടെ ഞങ്ങൾ
തെയ്തൈ. ശ്രീകോടും നല്ലൂരിൽ വാഴുന്നവളെ തകതെയ്തൈ. തകതെയ്തൈ. രാവണിയുടെ രണവൈഭവ വിരുത് പോർക്കളമതിൽ ശരനിരയത് പെയ്ത് പന്നഗബാണ പാശമതെയ്ത് വിജയ ഭേരികളിവിടയതെഴുത് ലക്ഷ്മണനും അംഗദനും സുഗ്രീവാദികളും ഹനുമാൻ ജാമ്പവനും നാഗപാശസ്തംഭനമതിനാലെ നാഗപാശസ്തംഭനമതിനാലെ ചലനമതച്ച് വീണത് കണ്ട് രാഘവനുടെ ഹൃദയ സീമകളിലൊരമ്പ് പാഞ്ഞു കേറി തകതെയ്തൈ. തകതെയ്തൈ. ആ സമയം വിഭീഷണൻ ഒരു കഥയോതി തകതെയ്തൈ.
വിഭീഷണൻ ഒരു കഥയോതി.
തകതെയ്തൈ തളരരുതേ ശ്രീരാമ കേൾക്ക്, നാഗപാശത്തിനുടെ കഥ കേൾക്ക്. ഇതിനൊരു പോംവഴിയുണ്ടെന്നോർക്ക്, പന്നഗനായി ഒരുവനതുണ്ടോർക്ക്. നാഗപാശത്തിനുടെ ഉത്ഭവകഥ ഇന്നതൊന്നു കേൾക്ക് തകതെയ്തൈ.
പാശത്തിനുടെയുത്ഭവകഥ ഇന്നതൊന്നു കേൾക്ക്.
തകതെയ്തൈ ശ്രവിക്കണം ഇന്നേരം സദസ്യരെല്ലാം തകതെയ്തൈ.
ഇന്നേരം സദസ്യരെല്ലാം
തെയ്തൈ ഇതിലും അനവധി നാളുകൾ മുമ്പ് നാഗൻ എന്നൊരു അസുരന് വമ്പ്, തല്ലിയൊടിക്കണം അവനുടെ കൂമ്പ്. അതിനായി ബ്രഹ്മനിലൊരു വഴിയുണ്ട്, ഘോരം ഉഗ്രതരം ബ്രഹ്മൻ ചെയ്തെന്നൊരാഭിചാരം തകതെയ്തൈ.
ഉഗ്രതരം ബ്രഹ്മൻ ചെയ്തെന്നൊരാഭിചാരം.
തകതെയ്തൈ ഉത്ഭവി ചന്നോരു ഉഗ്രഭൂതം തകതെയ്തൈ.
ചന്നോരു ഉഗ്രഭൂതം.
തകതെയ്തൈ പത്മവിലാസിതനവനുടെ കർമ്മം, അഗ്നികുണ്ഡത്തിൽ നിന്നൊരു ഗമനം, ഹുങ്കാരം ഇന്നവനുടെ നാദം, നാഗപാശമെന്നവനുടെ നാമം, നാഗാസുരനവനുടെ തല കൊയ്യാൻ വന്നൊരുഗ്രഭൂതം തകതെയ്തൈ.
നാഗാസുരനവനുടെ തല കൊയ്യാൻ വന്നൊരുഗ്രഭൂതം.
തകതെയ്തൈ നാഗനെ തീർക്കാനായി ഇവനുടെ ഉദയം തകതെയ്തൈ.
നാഗനെ തീർക്കാനായി ഇവനുടെ ഉദയം.
തകതെയ്തൈ വീരമഹേന്ദ്രമതെന്നൊരു പുരിയിൽ നാഗാസുരനവൻ മേവും പുരിയിൽ ചെല്ലുകയായി നാഗം ഉടനന്ന് വെല്ലുവിളിച്ച് പുളഞ്ഞവനന്ന് ഹുങ്കാര ശബ്ദം കേട്ടുടനന്ന് നാഗൻ സൈന്യമയച്ചതുമന്ന് സേനാനായകനവനെ നാഗം തച്ചു തകർത്തന്ന് തകതെയ്തൈ.
നായകനവനെ നാഗം തച്ചു തകർത്തന്ന്.
തകതൈതൈ മന്ത്രി മഹാഭീമ സേനയെത്തി തകതൈതൈ.
മന്ത്രി മഹാഭീമ സേനയെത്തി.
തകതൈതൈ മന്ത്രിയുടെ പടയവിടയതെത്തി നാഗൻ ഹുങ്കാരം മതുയർത്തി സേനകൾ ധൂളികളായി പറത്തി മന്ത്രിയെ അന്ന് പിടിച്ചു വിഴുങ്ങി നാഗത്തെ എതിരിടുവാൻ നാഗൻ അന്ന് പാഞ്ഞതെത്തി തകതൈതൈ.
നാഗത്തെ എതിരിടുവാൻ നാഗൻ അന്ന് പാഞ്ഞതെത്തി തകതൈ.
തൈ കോടി കോടി പട കൊണ്ടെന്നെത്തി തകതൈതൈ.
കോടി കോടി പട കൊണ്ടെന്നെത്തി തകതൈ.
തൈതൈ ഭീകരമായൊരു യുദ്ധം നാഗൻ നാഗവുമൊത്തൊരു യുദ്ധം അതിബല ഭീകരരവരുടെ യുദ്ധം ധരണിയിലാകനെ ചിതറിയ ശബ്ദം അന്നത് കേട്ടതു മനവധിഘാതം ഉടനത് നാഗാസുരനെ നാഗമെടുത്ത് വലിച്ച് കീറിടുന്നു തകതൈതൈ.
നാഗാസുരനെ നാഗമെടുത്തു വലിച്ചു കീറിടുന്നു.
തകതൈതൈ നാഗഭൂതം വന്ന് വിജയിച്ചന്ന് തകതൈതൈ.
നാഗഭൂതം വന്ന് വിജയിച്ചെന്ന്.
തകതൈതൈ നാഗം വിജയഭേരി മുഴക്കി വിജയിച്ചവന വിടന്നതിറങ്ങി മൂർത്തികളെ കാണാനതൊരുങ്ങി ദേവകൾ മൂർത്തികളെ വരും അവനിലതായി അനുഗ്രഹമേകി വിളങ്ങി സന്തോഷപ്പൂമഴകളൊരുങ്ങി അവനെ ശങ്കരൻ അവനുടെ കണ്ടമതിങ്കൽ മാലയാക്കി തകതൈതൈ.
അവനെ ശങ്കരൻ അവനുടെ കണ്ഠമതിങ്കൽ മാലയാക്കി തകതൈ.
തൈതൈ നാഗം ശിവനോടോ തായി വാസം തകതൈതൈ.
നാഗം ശിവനോടോ തായി വാസം തകതൈ.
തൈതൈ അങ്ങനെ നാളുകളേറെ കഴിഞ്ഞു നാഗത്തിന് ഒരു ഭൂതി വളർന്നു 14 ലോകം ചുറ്റി നടന്ന് കാണണമെന്നൊരു ആശയുണർന്ന് ശിവനോടായി ഈ ആശ പറഞ്ഞു ശാൽമല ദ്വീപിൽ മാത്രം പോകരുതെന്നറിഞ്ഞുകൊള്ളുക തകതൈതൈ.
ശാൽമലദ്വീപിൽ മാത്രം പോകരുതെന്നറിഞ്ഞുകൊള്ളുക.
തകതൈതൈ ശിവനീന്ന് ദേശത്താൽ സമ്മതമേകി തകതൈതൈ.
ശിവനീ ദേശത്താൽ സമ്മതമേകി.
തകതൈതൈ. നാഗം യാത്രയതന്നു തുടർന്ന് കാടുകൾ മേടുകൾ കടലു കടന്ന് ശൈത്യവും ഉഷ്ണവും പലത് കഴിഞ്ഞ് നാളുകളേറെ അലഞ്ഞു നടന്ന് കൈലാസത്തിലതേക്ക് തിരിക്കും മധ്യേയുള്ളിൽ ചിന്തയുണർന്ന് ശാൽമല ദ്വീപിൽ പോകാം ശിവനറിയാതെ ഇന്നേരം തകതൈതൈ.
ശാൽമലദ്വീപിൽ പോകാം ശിവനറിയാതെ ഇന്നേരം.
തകതൈതൈ. ഞാനാരേ ഭയപ്പെടാൻ കേമഞ്ഞാനെ തകതൈതൈ.
ഞാനാരെ ഭയപ്പെടാൻ കേമൻ ഞാനേ.
തകതൈതൈ. ശാൽമല ദ്വീപൊരു സർപ്പക്കാവ് പാമ്പുകൾ മേഞ്ഞു നടക്കും പൂവ് അവിടെയതെത്തി നാഗമതന്ന് ആദരവ് കാണിക്കാനിന്ന് നാഗങ്ങൾ നിന്നില്ലതിനിന്ന് അന്ന് പ്രകോപന കമ്പിതനായി നിന്ന് നാഗമന്ന് തകതൈതൈ.
അന്ന് പ്രകോപന കമ്പിതനായി നിന്ന് നാഗമന്ന്.
തകതൈതൈ. ദ്വീപിലെ നാഗങ്ങൾ ഈ വിധമോതി തകതൈതൈ.
ദ്വീപിലെ നാഗങ്ങൾ ഈ വിധമോതി.
തകതൈതൈ. ഞങ്ങൾക്കൊരു ശത്രു അവനുണ്ട്, അവനതിപ്രബല വരങ്ങളുമുണ്ട്. മാസത്തിൽ ഒരു നാൾ വരവുണ്ട്, ഞങ്ങൾ ഭക്ഷണമേകുകയുണ്ട്. ഇല്ലെങ്കിൽ അവൻ ഞങ്ങളെ യാഗനെ കൊന്നു ഭുജിച്ച് പറക്കലുമുണ്ട്. ശാൽമലയ്ക്ക് ശത്രു ആരാണ്? ഗരുഡൻ അവനാണ് തകതൈതൈ.
ശാൽമലയ്ക്ക് ശത്രു ആരാണ്? ഗരുഡൻ അവനാണ്.
തകതൈതൈ. അവനെ നീ തോൽപ്പിച്ചാൽ നീ രാജാവ് തകതൈതൈ.
അവനെ നീ തോൽപ്പിച്ചാൽ നീ രാജാവ്.
തകതൈതൈ. ഗരുഡനെ നാഗം പോര് വിളിച്ചു, ചിറകടിയൊച്ചകൾ അവർ ശ്രവിച്ചു. ഗരുഡൻ ഉടനവിടേക്ക് ഗമിച്ചു, നാഗവുമൊത്തൊരു പോരിലുറച്ചു. ക്രുദ്ധനതായൊന്ന് പ്രഹരിച്ചു ഗരുഡന് അടരിന് ഈ വിധ നാഗം പോര പോര എന്ന തകതൈതൈ.
ഗരുഡന് അതരിന് ഈ വിധനാഗം പോരെ പോരെ എന്ന്.
തകതൈതൈ. കെങ്കേമൻ ഗരുഡനോ ദിവ പോരില്ല തകതൈതൈ.
കെങ്കേമൻ ഗരുഡനോ ഇവൻ പോരില്ല.
തകതൈതൈ.
കൊണ്ട് തളരുന്നു നാഗം, പല്ല് പോയി പതറുന്നു പാവം, എല്ലൊടിഞ്ഞു കരയുന്നു വേഗം, മെല്ലെ മെല്ലെ മണ്ടുന്നു മൂകം. ശിവനുടെ അരികെ അഭയം കേണ് കരഞ്ഞിടുന്നു പാവം തകതൈതൈ.
അഭയം കേണു കരഞ്ഞിടുന്നു പാവം.
ഇതൈ ഗരുഡന്ന വീടേക്ക് എത്തി വേഗം തകതൈതൈ.
വീടേക്ക് എത്തി വേഗം.
തകതൈതൈ ശിവനോടായി ഗരുഡൻ ഇത് ചൊന്ന് ഇവനെ വിട്ടു തരണമതിന്ന് ഓടിയൊളിച്ചവനാണിവനെന്ന് ഇന്ന് ഭുജിച്ചു മയങ്ങണമൊന്ന് അതിനായി ശിവനും കനിയണമെന്ന് ഈ വിധമാ ശിവനോടായി ഗരുഡൻ കാര്യമോതിടുന്നു തകതൈതൈ.
ശിവനോടായി ഗരുഡൻ കാര്യമോതിടുന്നു.
തകതൈതൈ ശിവന് പിന്നിൽ നാഗം വിറച്ചു നിന്നു തകതൈതൈ.
പിന്നിൽ നാഗം വിറച്ചു നിന്നു.
തകതൈതൈ അഭയം തേടി വന്നവനാണ് എങ്ങനെ വിട്ടുകൊടുക്കാനാണ് ഇന്നൊരു പ്രതിവിധി ചൊല്ലാം ഞാനും ഗരുഡനെ ബന്ധപ്പെട്ടവരെ ഈ നാഗം ബാധിക്കുകയെന്നാകിൽ ഇവനെ ശിക്ഷിക്കാൻ ഭക്ഷിക്കാൻ ഗരുഡ നീ പോകൂ തകതൈതൈ.
ശിക്ഷിക്കാൻ ഭക്ഷിക്കാൻ ഗരുഡാ നീ പോകൂ.
തൈതൈ ശിവനീസി മതിച്ച് തകതൈതൈ. അഭയം തേടി വന്നവനാണ് എങ്ങനെ വിട്ടുകൊടുക്കാനാണ് ഇന്നൊരു പ്രതിവിധി ചൊല്ലാം ഞാനും ഗരുഡന് ബന്ധപ്പെട്ടവരെ ഈ നാഗം ബാധിക്കുകയെന്നാൽ ഇങ്ങനെ ശിക്ഷിക്കാൻ ഭക്ഷിക്കാൻ ഗരുഡ നീ പോകൂ തകതൈതൈ.
ശിക്ഷിക്കാൻ ഭക്ഷിക്കാൻ ഗരുഡാ നീ പോകൂ.
ഗരുഡൻ നീ സന്ധിക്ക് സമ്മതിച്ച് തകതൈതൈ. അങ്ങനെ നാളുകളേറെ കഴിഞ്ഞ് ശിവസന്നിധിയിൽ മേഘനണഞ്ഞ് വിദ്യകളൊക്കെ പഠിച്ചു കഴിഞ്ഞ് ഗുരുവിന് ദക്ഷിണയാക്കി കഴിഞ്ഞ് ശിഷ്യൻ ശങ്കരൻ അന്നേകുന്നു നാഗപാശമന്ന് തകതൈതൈ. ശിഷ്യൻ ശങ്കരൻ അന്നേകുന്നു നാഗപാശമന്ന് തകതൈതൈ. ആ നാഗ അസ്ത്രമീതാണെന്നോർക്ക് തകതൈതൈ. വിഭീഷണൻ നീ കഥകളുരച്ച് രാമൻ കണ്ണീരൊന്ന് തുടച്ച് മനസ്സിൽ ഗരുഡനെയും പ്രാർത്ഥിച്ച് ഭക്തിയിൽ അന്നവനോട് വിധിച്ച് എതിർനാഗ ബാണമെടുക്കാൻ നാഗൻ വരവായി തകതൈതൈ. ചിറകടി അടിമൂടി നടുങ്ങി ഭൂമി തകതൈതൈ. ഗരുഡൻ പടനില മതിൽ നിറങ്ങി നാഗത്തിനെയും കൊത്തി വിഴുങ്ങി ദേവകൾ ഭൂമഴ പെയ്തു തുടങ്ങി അടൽ ഗരുഡൻ സ്തുതികൾ മുഴങ്ങി നാഗാസ്ത്രത്തിൻ ബന്ധനമെന്ന് ഗരുഡൻ വൈദിച്ച് തകതൈതൈ.